നമസ്തേ സമൃദ്ധി വാർത്താ ശൂയം പ്രവാചക ഡോക്ടർ മാറാർജി ദക്ഷിണ ഗസാനഗരസായസർ ബൃഹത്തമ ബൃഹത്ത ആദുരാ ഇസ്രായേൽ സൈന്യ കൂടെ ഡ്രോൺ ബോംബ് ആക്രമണേ പഞ്ചമാധ്യമ പ്രവർത്തക ആഹത് വിംശതിജന മൃതാ ആസൻ മൃതേഷു ത്രയോത്തരസഹസ്രതമേ ഒക്ടോബർ മാസദിനത് ആരഭ്യാസജനാ ദുരിത ബാഹ്യലോകം പ്രതി നിവേദയന്തീം മരിയം സട്ടാതി സമാചാര പ്രവർത്തക അസ്ൻ മാസേ ഇസ്രാൽ സനയാ ആകുരാളയർ ആദുരാലയ പൂം ഗാസാനഗരപരിസരെ പ്രവർത്തമാനെ അൽഷിഫിതി ആദുരാളയേ ച ഈദൃശ്രീ കൃത ആകണേ പഞ്ചവിശതിജന ഹതാ ആസന് കെരസാര തിരുവോണമഹോത്സവം അനുബന്ധ്യകാരകരെഭ്യാ അധ്യാപകേ്യേതന ആനകൂലി പഞ്ചാശ്യർപയ പഞ്ചശതാ ആനുകൂല്യരഹിതർമ്മകരാ

തിരുവോണ മഹോത്സവസ്യ തിരുവോണമഹോത്സവ അഗ്രിമരുപേണ ധനം വിശതിസഹസ്രാണി രുപയു അർദ്ധസമയ കോണ്ടിജൻ കർമ്മകരാം കൂടെ ഷട്ടസഹസ്രൂപ്യാധം നിശ്ചിഗാ ഇതിന് ശ്രീ കെ എൻ ബാലഗോപാൽ മഹോദയ പ്രസ്ഥൗത് ധന്യവാദ